അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുണ്ടായി, മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനെ നശിപ്പിക്കും എന്നുള്ളതാണ്, പരിപൂർണമായിട്ട് നശിപ്പിക്കും. അത് ഏതൊക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ഒന്നാമതായിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾ പിശുക്കന്മാരായി കഴിഞ്ഞാൽ നിങ്ങൾ നശിക്കുന്നുള്ളതാണ്. കാരണം നമുക്കറിയാലോ, ഈ പിശുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായിട്ട് അവർക്കും ഒന്നും ചിലവാക്കൂല. അതേപോലെ തന്നെ അവരെ ഒപ്പമുള്ള ആളുകൾക്കും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും, അല്ലേ? മാത്രമല്ല മനുഷ്യന്മാർ അത്തരമുള്ള ആളുകളെ വെറുക്കാനും തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കുക, പിശുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമുക്ക് വലിയ ലാഭമായിട്ട് നമ്മൾ കാണണ്ട, മറിച്ച് അത് നമ്മളെ തന്നെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. അത് വിചാരിച്ച് എല്ലാം എടുത്ത് ചിലവാക്കണം എന്നല്ല പറയണത്. നമ്മൾ ഓവർ പിശുക്കനും ആവരുത്, അതേപോലെ തന്നെ ഓവറായിട്ട് ചിലവാക്കുന്ന ആളും ആവരുത്. മറിച്ച് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മിതമായി ചിലവാക്കുന്ന ഒരു വ്യക്തിയായി മാറണം എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ നശിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യമാണ് ഇച്ഛകൾക്കനുസരിച്ചുള്ള ജീവിതം എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കാര്യം ഉപേക്ഷിക്കണമെങ്കിൽ അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസം വേണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ന് ബഹുഭൂരിപക്ഷം ആളുകളും ഇച്ഛകൾക്കനുസരിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്, അല്ലേ? എന്നാൽ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് പരലോകം എന്നുള്ള ലോകത്ത് അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം. ആ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിലേ നമ്മുടെ ഇച്ഛകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വിലങ്ങിടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഞാനിതൊക്കെ ഉപേക്ഷിച്ചാലും നാളെ പരലോകത്ത് എനിക്ക് സ്വർഗം കിട്ടുമല്ലോ എന്നുള്ള ചിന്ത വരുമ്പോഴാണ് ഏതൊരു വ്യക്തിയും എന്ത് ചെയ്യുക, ഇച്ഛകളെ മാറ്റി നിർത്തി അള്ളയും റസൂലും പറഞ്ഞതുപോലെ ജീവിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, ദുനിയാവിലും ആഖിറത്തിലും നല്ലൊരു ജീവിതം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലായിക്കോ, നമ്മൾ ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കരുത്. മറിച്ച് അള്ളയും റസൂലും എന്താണോ പറഞ്ഞത് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമതായി മനസ്സിലാക്കുക, ഇച്ഛകൾക്കനുസരിച്ചുള്ളൊരു ജീവിതമാണെങ്കിൽ നമ്മൾ നശിച്ചിരിക്കും. ഇനി മൂന്നാമതായിട്ട് മനസ്സിലാക്കുക, അള്ളാഹു റസൂൽ പറഞ്ഞാണ് അഹങ്കാരം. നമുക്കറിയാലോ, ഇന്ന് പലരും വലിയ അഭിമാനമായി കൊണ്ട് നടക്കുന്നൊരു കാര്യമാണ് അഹങ്കാരം. കാര്യം പറഞ്ഞ് അതിപ്പോൾ എവിടെയാണെങ്കിലും അല്ലേ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുമ്പോൾ ചില ആൾക്കാർ പൊട്ടന് എന്താ പറയുക പൂമാല കിട്ടിയ പോലെയൊക്കെ കാട്ടിക്കൂട്ടുന്ന പല വ്യക്തികളുമുണ്ട്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, അധികാരം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ സംഭവം വലിയ സ്ഥാനം കിട്ടി പറഞ്ഞ് അഹങ്കരിക്കല്ല നമ്മൾ വേണ്ടത്. മറിച്ച് അത് നാളെ പടച്ച തമ്പുരാൻ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാര്യമാണത്, അല്ലേ? നാളെ റബ്ബ് നമ്മളോട് ചോദിക്കും, നിനക്ക് ഈ അധികാരം തന്നിട്ട് നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാനുണ്ട്? അപ്പോൾ അത്തരത്തിൽ പരലോകത്ത് രക്ഷപ്പെടുന്ന രൂപത്തിലായിരിക്കണം നമുക്കിവിടെ കിട്ടിയ ഓരോ സ്ഥാനമാനങ്ങളും നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നുള്ളത്. മനുഷ്യന്മാർക്ക് സേവനം ചെയ്യാനും മനുഷ്യന്മാരെ സ്നേഹിക്കാനും മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കണമെന്നുള്ളത്. അല്ലാതെ അതിൽ അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ നശിച്ചിരിക്കുന്നുള്ളത്. നമുക്കറിയാം, കാറൂൻ്റെ ചരിത്രമൊക്കെ പഠിച്ചവരല്ലേ നമ്മൾ. കാറൂന് അള്ളാഹു സമ്പത്ത് കൊടുത്തു, പക്ഷേ നന്ദി കാണിക്കേണ്ടതിന് പകരം നന്ദികേട് കാണിച്ചു, അള്ളാഹുവിനെ നശിപ്പിച്ച് കളഞ്ഞില്ലേ? പിശാചിൻ്റെ ചരിത്രം നമുക്കറിയില്ലേ? അപ്പോൾ അതാണ് പറഞ്ഞത്, അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ വേണ്ട. ഇനി അഹങ്കരിക്കുന്നവർ അഹങ്കരിച്ചോളൂ, പക്ഷേ ഒരു കാര്യം മനസ്സിലായിക്കോ, അള്ളാഹ്ക്ക് നിങ്ങളെ വെറുപ്പായിരിക്കുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ദുനിയാവിലും ആഖിറത്തിലും പടച്ച തമ്പുരാൻ നമ്മളെ തിരിഞ്ഞു നോക്കൂല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും പടച്ച തമ്പുരാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പമെന്ന് പലരും ചിന്തിക്കും. അതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ മനസ്സിലായിക്കോളും allahu തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലുള്ള കുഴപ്പം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളടുത്ത് കുറേ സമ്പത്തുണ്ടായതുകൊണ്ട് കാര്യമില്ല എന്നല്ല, പക്ഷേ അതിൻ്റെ ഒപ്പം അള്ളാഹിൻ്റെ ബർക്കത്ത് കൂടിയും വേണം. അപ്പോഴേ ആ സമ്പത്തിലൊരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചില ആൾക്കാരെ കണ്ടില്ല, അതിങ്ങനെ കടന്ന് ഓടുന്നുണ്ടാവും, പക്ഷേ ആ സമ്പത്ത് കൊണ്ട് അവനക്കൊരു ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ അതാ പറഞ്ഞത്, നമുക്ക് ഉപകാരം ഉണ്ടാവണമെങ്കിൽ പടച്ചവൻ്റെ ബർക്കത്ത് വേണം. അതിനെന്ത് വേണം? വിനയം നമുക്ക് വേണം. അല്ലാതെ അഹങ്കരിക്കാൻ ഒരിക്കലും നമ്മൾ നിൽക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കുക, ഈ മൂന്ന് സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? അള്ളാഹ് റസൂല് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയണേ, മനുഷ്യൻ നശിച്ചിരിക്കും, നശിച്ചിരിക്കും ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെടണമെന്നൊരാഗ്രഹം ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ മൂന്ന് തിന്മകളും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ നോക്കുക. അതിലേ നിലനിൽപ്പുള്ളൂ, അതിലേ സമാധാനമുള്ളൂ, അതിലേ വിജയമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ചിന്തിക്കുന്ന യഥാ ഇത്തരത്തിൽ ചിന്തിക്കുന്ന യഥാർത്ഥ ബുദ്ധിമാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. ആമീൻ.